ഹലോ. റമസാൻ ലോക ജനതയ്ക്കായി അവതരിക്കപ്പെട്ട മഹത്തായ ഒരു വരമാണ്. മനുഷ്യസാധ്യമായ നിഗമനങ്ങൾക്കെല്ലാം അപ്പുറത്താണ് റമസാന്റെ വരം മുന്നോട്ടുവയ്ക്കുന്ന സൗഭാഗ്യങ്ങൾ. നന്മയും സ്നേഹവും സൗഹാർദ്ദവും സമാധാനവും നിറഞ്ഞ മാനവികതയുടെ മഹാസുവിശേഷങ്ങൾ ഈ മാസത്തിലൂടെയാണ് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നത്. കൊലപാതക പരമ്പരകൾ ഒരു ശരാശരി വാർത്തയായി പരിണമിക്കുന്ന പ്രത്യേക പശ്ചാത്തലമാണ് നാമിന്ന് കാണുന്നത്. കൗമാരം ലക്ഷ്യബോധം മറന്നു ചോരക്കറകളിൽ അഭിരമിക്കുന്നു. പരസ്പര കലഹങ്ങൾ ഒരു വിനോദം പോലെ ആഘോഷമാക്കുന്നു. മനസ്സിന്റെ ചാഞ്ചല്യങ്ങൾക്ക് ശക്തമായ കടിഞ്ഞാൺ ആവശ്യമാണെന്ന ബോധം എല്ലാവരിലും ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കരുണയുടെ മുഴുവൻ കവാടങ്ങളും ലോകത്തിനു മുന്നിൽ തുറന്നുകൊണ്ട് മനസ്സിനെ വിമലീകരിക്കുന്ന പ്രവർത്തന പദ്ധതികളുമായി റമസാൻ നമ്മിലേക്ക് സമാഗതമാകുന്നത്. ദാരിദ്ര്യം കൊണ്ട് ഉദരനോവനുഭവിക്കുന്നവരോട് താരതമ്യപ്പെടാൻ സമ്പന്നൻ മത്സരിക്കുന്ന കാഴ്ച ഈ സുദിനങ്ങളിൽ കൺകുളിർക്കെ ആസ്വദിക്കാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടിച്ചുവീശുന്ന കാറ്റിനേക്കാൾ വേഗത്തിലാണ് റമസാനിൽ ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നത്. അവസാന 10 ദിനങ്ങളിൽ കർമ്മസജ്ജനായി ബന്ധുക്കളെ വിളിച്ചുണർത്തുകയും ആരാധന കൊണ്ട് രാവിനെ പകലാക്കി മാറ്റുകയും ചെയ്യുന്നത് നബിയുടെ പതിവായിരുന്നു. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന അതിവിശിഷ്ടമായ മുഹൂർത്തങ്ങൾ കൊണ്ട് സമ്പന്നമാണ് റമസാൻ. ഖുർആൻ അവതീർണമായ മാസത്തിൽ വിശ്വാസികൾ ഖുർആനിന്റെ ദർശനത്തെ നെഞ്ചോട് ചേർക്കുക കൂടി ചെയ്താൽ ലോകം ശാന്തിയുടെയും സമാധാനത്തിന്റെയും മനോരഹിതമായി മാറും. സ്നേഹത്തിന്റെ പ്രകാശം ചൊരിയുന്ന പുണ്യ റമസാൻ.